വേഗത്തിലാക്കേണ്ട പദ്ധതികളൊക്കെ തന്നെ വേഗത്തിലാക്കി ചെയ്യണമെന്നുള്ളതാണ് ഫസ്റ്റ് പ്രഫറൻസ് കൊടുക്കുന്നത് ഇപ്പോൾ സഭ നടത്തോ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ചില തടസ്സങ്ങളുണ്ട് അപ്പോൾ സഭ കഴിഞ്ഞതിന് ശേഷം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരെയും നമ്മുടെ വകുപ്പുതല ഉപദേശക സമിതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വെള്ളം വേഗം തന്നെ വിളിച്ചു ചേർത്ത് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കേട്ടിട്ട് നമ്മുടെ വോക്കിലെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തും യും വളരെ സന്തോഷകരമായി പങ്കെടുത്ത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മളിപ്പോൾ ഇപ്പോൾ നിയമസഭയിലെ ഭരണപക്ഷം പ്രതിപക്ഷം ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു വേർതിരിവ് കാണിക്കേണ്ട കാര്യമില്ല അപ്പോൾ അത് നന്നായി വളരെ വളരെ സന്തോഷം തീർച്ചയായിട്ടും വയനാട്ടിൽ കാരണം വയനാട്ടിലെ വലിയൊരു ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വയനാട്ടുകാർ ഒരു വയനാട്ടിൽ നിന്നൊരു മന്ത്രി ഉണ്ടാവുമ്പോൾ വലിയ പ്രദേശിയാണ് അവർക്കുള്ളത് അപ്പോൾ ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് വരാൻ വേണ്ടി ശ്രമിക്കും പ്രയോറിറ്റി എന്തായിരിക്കും പ്രയോറിറ്റി ഞാൻ നേരത്തെ പറഞ്ഞു ഇപ്പോൾ നമ്മുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ ക്ഷേമ പദ്ധതികൾ അത് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് വേഗത്തിലാക്കണം എന്ന് തന്നെയാണ് ഒരു നിർദ്ദേശം അതെ അതെ വന്യജീവി എന്നും അവിടെ കടവ ആക്രമണം ഉണ്ടായി അപ്പം അതിനുള്ള കാര്യങ്ങളിപ്പം നമ്മൾ നേരത്തെ തന്നെ വയനാട് ജില്ലയിൽ തുടങ്ങി വെച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാവരും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ആ കാര്യങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് മണ്ഡലത്തിലെ മൂന്ന് എം എൽ എമാരും അവിടുത്തെ എംപിയും അതേപോലെ തന്നെ കേരള സംസ്ഥാന ഗവണ്മെൻറ്റും പിന്നെ അതുപോലെ കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിലെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് മാത്രമേ ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ അതിനുള്ള ശ്രമങ്ങൾ അതെ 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 അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വലിയ ശ്രമം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാനൊരു എം എൽ എ ഫണ്ട് തന്നെ ഞാൻ ഒരു പത്ത് കോടി രൂപയോളം എൻ്റെ തന്നെ ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അപ്പോൾ അത് വളരെ വേഗം തന്നെ ത്വരിതപ്പെടുത്താനുള്ള ഒരു നടപടിയിലേക്ക് ഞാൻ അതിവേഗം പോയിക്കൊണ്ടിരിക്കുകയാണ് എം ബി ബി എസ് എന്നുള്ള അഡ്മിഷൻ വളരെ വേഗം തന്നെ കൊടുക്കണം എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും വയനാട്ടിൽ തന്നെ ക്രമീകരിക്കാനുള്ള ഒരു നടപടിയിലേക്കാണ് പോകുന്നത് അതിൻ്റെ ഭാഗമായിട്ടുള്ള കാത്തുലാബിൻ്റെ പ്രവർത്തനം നമ്മൾ പൂർണ്ണമായി സജ്ജമാക്കി അതിൻ്റെ ട്രയൽ റണ്ഡ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു